പലപ്പോഴും നമ്മൾ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയെന്നും പ്രാർത്ഥനകൾക്കൊന്നും മറുപടി ലഭിക്കുന്നില്ലെന്നും തോന്നലുണ്ടായിട്ടുണ്ടോ? ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പോരാട്ടത്തിലൂടെ കടന്നുപോകുന്ന നിമിഷമായിരിക്കാം ഇത്. എന്നാൽ ഒന്ന് മാത്രം അറിഞ്ഞുകൊള്ളുക, ആകാശത്തിൻ കീഴിൽ എല്ലാറ്റിനും ഒരു സമയമുണ്ട്. ഇന്ന് ഈ വചനം നിങ്ങളിലേക്ക് എത്തുന്നത് നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കപ്പെടാനാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. പരമകാരുണ്യവാനായ ദൈവമേ, അങ്ങയുടെ സന്നിധിയിൽ ഈ നിമിഷം തങ്ങളെ തന്നെ സമർപ്പിക്കുന്ന ഓരോ മക്കളെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഉള്ളിലുള്ള ആശങ്കയെയും ഭയത്തെയും മാറ്റി അങ്ങയുടെ വലിയ കരുതൽ അനുഭവിക്കാൻ ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് സഹായിക്കണമേ. സമാധാനവും ധൈര്യവും ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് പകരണമേ. നിന്റെ ജീവിതം കർത്താവിന് ഭരമേൽപ്പിക്കുക, കർത്താവിൽ വിശ്വാസമർപ്പിക്കുക, അവിടുന്ന് നോക്കിക്കൊള്ളും. ഈ വചനത്തിൽ പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. ഒന്ന്, ഭരമേൽപ്പിക്കുക. രണ്ട്, വിശ്വസിക്കുക. ബാക്കി കാര്യങ്ങൾ ദൈവം ചെയ്തുകൊള്ളും. നമ്മൾ പലപ്പോഴും കാര്യങ്ങൾ സ്വന്തം കൈപ്പിടിയിൽ ഒതുക്കാൻ ശ്രമിക്കുമ്പോഴാണ് പരാജയപ്പെടുന്നത്. ഒരു കൊച്ചുകുട്ടി തന്റെ പിതാവിന്റെ കയ്യിൽ പിടിച്ച് നടക്കുമ്പോൾ വഴിയിലെ കുഴികളെക്കുറിച്ചോ തടസ്സങ്ങളെക്കുറിച്ചോ ഭയപ്പെടാറില്ല. കാരണം പിതാവ് തന്നെ വഴി നടത്തുമെന്ന് ആ കുട്ടിക്ക് ഉറപ്പുണ്ട്. അതുതന്നെയാണ് ഈ വചനം നമ്മോടും പറയുന്നത്. നിങ്ങളുടെ ഭാവിയെക്കുറിച്ചുള്ള ആധി, സാമ്പത്തിക പ്രശ്നങ്ങൾ, രോഗാവസ്ഥ, ഇതെല്ലാം അവിടുത്തെ മുമ്പിൽ സമർപ്പിക്കാം. നമ്മുടെ മനസ്സിൽ അസാധ്യമായി നമ്മൾ സാധിക്കില്ല എന്ന് കരുതുന്ന ഏത് നിയോഗങ്ങളും നമുക്ക് സമർപ്പിക്കാം. അവിടുന്ന് നമ്മളെ അത്ഭുതകരമായി വഴി നടത്തും. വിശ്വാസത്തെക്കുറിച്ച് പറയുമ്പോൾ അബ്രാഹമിനേക്കാൾ നല്ലൊരു ഉദാഹരണം വേറെയില്ല. 100-ാം വയസ്സിൽ തനിക്ക് ലഭിച്ച ഏക മകനായ ഇസഹാക്കിനെ ബലിയർപ്പിക്കാൻ ദൈവം ആവശ്യപ്പെടുമ്പോൾ അബ്രഹാം പതറിയില്ല. തന്റെ മകൻ മരിച്ചാലും അവനെ ഉയർപ്പിക്കാൻ ദൈവത്തിന് കഴിയുമെന്ന് അബ്രഹാം പൂർണ്ണമായും ഉറച്ചു വിശ്വസിച്ചിരുന്നു. തന്റെ ജീവിതം പൂർണ്ണമായും ദൈവത്തിന് ഭരമേൽപ്പിച്ചുകൊണ്ട് ബലിക്കല്ലിൽ കത്തി ഉയർത്തിയ ആ നിമിഷം ദൈവം ഇടപെട്ടു. മകന് പകരം ബലിയർപ്പിക്കാൻ ഒരാടിനെ അവിടുത്തെ ദൈവം ഒരുക്കിയിരുന്നു. അബ്രഹാം അവിടുത്തെ യഹോവയിരേ എന്ന് വിളിച്ചു. നിങ്ങളുടെ ജീവിതത്തിലും അവസാന നിമിഷം വരെ നിങ്ങൾ പതറാതെ വിശ്വസിച്ചാൽ വഴി അടഞ്ഞുപോയി എന്ന് നിങ്ങൾ കരുതുന്നിടത്ത് ദൈവം നിങ്ങൾക്ക് പുതിയ വഴികൾ തുറക്കും. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രതിസന്ധി വരുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്നത് എന്താണ്? സ്വന്തം ബുദ്ധി ഉപയോഗിച്ച് അത് പരിഹരിക്കാൻ ശ്രമിക്കും, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സഹായം തേടും. എന്നാൽ സങ്കീർത്തനം 37:5 നമ്മളോട് പറയുന്നത് നിന്റെ ജീവിതം കർത്താവിന് ഭരമേൽപ്പിക്കുക എന്നാണ്. ഇവിടെ ഭരമേൽപ്പിക്കുക എന്ന വാക്കിന് ഹീബ്രു ഭാഷയിൽ ഗലാൽ എന്നാണ് അർത്ഥം. അതായത് ഉരുട്ടി വിടുക എന്നാണ്.
നമ്മൾ ചുമലിൽ താങ്ങാനാകാത്ത വലിയൊരു ഭാരം അത് സ്വന്തമായി താങ്ങാൻ വയ്യാതെ വരുമ്പോൾ ദൈവത്തിന്റെ പാദത്തിങ്കിലേക്ക് അത് ഉരുട്ടിവിടുക. ഒരിക്കൽ ദൈവത്തിന്റെ കൈകളിലേക്ക് ആ ഭാരം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് തിരികെ എടുക്കാൻ ശ്രമിക്കരുത്. നമ്മളിൽ പലർക്കും പറ്റുന്ന അബദ്ധം അതാണ്. പ്രാർത്ഥിക്കുമ്പോൾ അത് ദൈവത്തിന് കൊടുക്കും. പള്ളിയിൽ നിന്നിറങ്ങുമ്പോൾ ആ വേവലാതി വീണ്ടും നമ്മൾ കൂടെ കൂട്ടും. കർത്താവിൽ വിശ്വാസമർപ്പിക്കുക, അവിടുന്ന് നോക്കിക്കൊള്ളും. നിങ്ങൾ വിശ്വസിച്ചാൽ മാത്രം പോരാ, ആ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കണം. അവിടുന്ന് നോക്കിക്കൊള്ളും എന്നത് വെറുമൊരു വാഗ്ദാനമല്ല, ദൈവത്തിന്റെ ഉറപ്പാണ്. ദൈവം കാര്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ പിന്നെ അവിടെ പരാജയമില്ല. നമ്മുടെ ജീവിതത്തിൽ എല്ലാം അവസാനിച്ചു എന്ന് നമ്മൾ കരുതുന്ന ഇടങ്ങളിലാണ് ദൈവത്തിന്റെ അത്ഭുതങ്ങൾ തുടങ്ങുന്നത്. നിങ്ങളുടെ കുടുംബത്തിലെ തകർച്ചയോ തീരാ കടബാധ്യതയോ മാറാരോഗങ്ങളോ ജോലി തടസ്സമോ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ഏത് വിധത്തിലുള്ള പ്രശ്നങ്ങളുമാകട്ടെ, അവിടുത്തെ മുമ്പിൽ പൂർണ്ണമായും സമർപ്പിക്കൂ. അവിടുന്ന് വഴിയൊരുക്കുന്നത് കാണുമ്പോൾ നിങ്ങൾ അത്ഭുതപ്പെടും. ഈ വചനത്തിലെ ഓരോ വാക്കിനും നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കാനുള്ള ശക്തിയുണ്ട്. നമുക്കിന്ന് ആഴത്തിൽ അത് നോക്കാം. പലപ്പോഴും നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കും, ദൈവമേ എന്റെ ഈ കഷ്ടപ്പാട് മാറ്റണമേ എന്ന്. പക്ഷേ പ്രാർത്ഥന കഴിഞ്ഞ് എഴുന്നേൽക്കുമ്പോൾ ആ പഴയ വിഷമം വീണ്ടും നമ്മുടെ കൂടെ ഉണ്ടാകും. ഇതിനർത്ഥം നമ്മളത് പൂർണ്ണമായി ദൈവത്തിന് വിട്ടുകൊടുത്തിട്ടില്ല എന്നാണ്. സങ്കീർത്തകൻ പറയുന്നത് നിന്റെ ഭാരത്തെ കർത്താവിലേക്ക് ഉരുട്ടിവിടുക എന്നാണ്. അതായത് ഒരു വലിയ കല്ല് ഒരു കുന്നിൻ മുകളിൽ നിന്ന് താഴേക്ക് ഉരുട്ടിവിട്ടാൽ അത് പിന്നെ തിരിച്ച് നമ്മുടെ കൈകളിലേക്ക് വരില്ലല്ലോ. അതേപോലെ നിങ്ങളുടെ കണ്ണുനീരും കഷ്ടപ്പാടും ഒരിക്കൽ ദൈവത്തിന് നൽകിക്കഴിഞ്ഞാൽ പിന്നെ അതിനെക്കുറിച്ച് ആകുലപ്പെടരുത്, അത് നിർത്തണം. ദൈവം അത് ഏറ്റെടുത്തു എന്ന് ഉറച്ച ബോധ്യമാണ് ആദ്യം വേണ്ടത്. എന്തുകൊണ്ടാണ് ഈ വചനം ഇന്ന് നിങ്ങൾ കേൾക്കുന്നത്? കാരണം നിങ്ങളുടെ ക്ഷമയും സഹനവും ദൈവം കണ്ടു കഴിഞ്ഞു. ബൈബിളിലുടനീളം നമ്മൾ കാണുന്നത് മനുഷ്യന്റെ ബുദ്ധി അവസാനിക്കുന്നിടത്താണ് ദൈവം അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നത് എന്നാണ്. കടലിന് നടുവിൽ വഴിവെട്ടിയവനും പാറയിൽ നിന്ന് വെള്ളം പുറപ്പെടുവിച്ചവനും നിങ്ങളുടെ ജീവിതത്തിലെ ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല. ആ ഒരു ഉറപ്പോടെ വേണം നിങ്ങൾ ഈ വീഡിയോ കണ്ടു തീർക്കാൻ. ഒരു ശില്പി കല്ലിൽ കൊത്തുമ്പോൾ കല്ലിന് വേദനിച്ചേക്കാം. എന്നാൽ ആ ശില്പിയുടെ മനസ്സിൽ മനോഹരമായ ഒരു രൂപമുണ്ട്. അതുപോലെ ദൈവം നമ്മുടെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ വരുത്തുമ്പോഴാണ് നമുക്കത് വേദനിപ്പിച്ചേക്കാം. പക്ഷേ അവിടുന്ന് നമ്മെ മനോഹരമായ ഒരു ശില്പമാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ വേദനയിൽ തളരാതെ ശില്പിയായ ദൈവത്തിൽ മാത്രം ഉറച്ചു വിശ്വസിക്കുക.
ഈ നിമിഷം നമുക്ക് കണ്ണുകളടച്ച് ഉറച്ച വിശ്വാസത്താൽ പ്രാർത്ഥിക്കാം. നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തെ ദൈവകരങ്ങളിലേക്ക് പൂർണ്ണമായും തുറന്നു വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, അങ്ങയോട് ഈ നിമിഷം ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് അനുഗ്രഹിച്ചതിനായി. കർത്താവെ, ജീവിതത്തിൻ്റെ ഭാരങ്ങൾ ചുമന്ന് തളർന്നവരാണ് ഞങ്ങൾ ഓരോരുത്തരും. ഇപ്പോൾ അങ്ങയുടെ സന്നിധിയിൽ നിൽക്കുമ്പോഴും ഞങ്ങളുടെ മനസ്സിൽ അലട്ടിക്കൊണ്ടിരിക്കുന്ന സാമ്പത്തിക തകർച്ചകൾ, ഞങ്ങളുടെ രാത്രിയിലെ ഉറക്കമില്ലായ്മ, എല്ലാ അവസ്ഥകളും, രോഗത്തിൻ്റെ അവസ്ഥയും, കുടുംബത്തിലെ അസ്വസ്ഥതകൾ കാരണം മനം നൊന്ത് കഴിയുന്നവരെയും ഭാവിയെക്കുറിച്ചോർത്ത് ഭയപ്പെടുന്നവരെയും അങ്ങനെ അനേകം വിഷമങ്ങളിലൂടെ കടന്നു പോകുന്ന ഓരോ മക്കളെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഇതാ ഞങ്ങൾ സമർപ്പിക്കുകയാണ് നാഥ. അങ്ങയുടെ വചനം പറഞ്ഞതുപോലെ ഞങ്ങൾ ഞങ്ങളുടെ ജീവിതം അങ്ങേക്ക് ഭരമേൽപ്പിക്കുകയാണ്. ഇനി ഇത് ഞങ്ങളുടെ ഭാരമല്ല, അങ്ങയുടെ ഉത്തരവാദിത്തമാണ്. ഭാരപ്പെട്ടവരും കഷ്ടപ്പെടുന്നവരുമായവരെ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ എന്നരുൾ ചെയ്ത നാഥ, ഞങ്ങളുടെ ഉള്ളിലുള്ള എല്ലാ അശാന്തിയും മാറ്റി സ്വർഗീയ സമാധാനം നൽകണമേ. മനുഷ്യർ തള്ളിക്കളഞ്ഞിടത്ത്, വഴികളെല്ലാം അടഞ്ഞു എന്ന് കരുതിയിടത്ത് അങ്ങ് പുതിയ വഴികൾ തുറക്കുമല്ലോ. ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ മുതൽ ഞങ്ങളുടെ ഹൃദയത്തിൽ പുതിയ പ്രത്യാശ നിറയട്ടെ. വരും ദിവസങ്ങളിൽ ഞങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം സംഭവിക്കുമെന്ന് ഞങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുന്നു. എല്ലാ കണ്ണീരും തുടയ്ക്കപ്പെടട്ടെ, എല്ലാ രോഗങ്ങളും സൗഖ്യമാക്കട്ടെ, എല്ലാ സാമ്പത്തിക കെട്ടുപാടുകളും അഴിഞ്ഞു പോകട്ടെ. സർവശക്തനായ ദൈവത്തിൻ്റെ കൃപ ഓരോരുത്തരുടെ മേൽ ഉണ്ടായിരിക്കട്ടെ. ഈ നിമിഷം കണ്ണുകളടച്ച് നമ്മുടെ നിയോഗം നമുക്ക് വിശ്വാസപൂർണ്ണം സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നല്ല തമ്പുരാൻ നമ്മുടെ പ്രാർത്ഥന സ്വീകരിച്ചതിനായും അവിടുന്ന് നമ്മളെ അനുഗ്രഹിക്കുന്നതിനായും നമുക്ക് നന്ദി പറയാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അവിടുന്ന് നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.